ഇതിപ്പോൾ എവിടെയാ സ്ഥലം എന്ന് മനസ്സിലാവണ്ടോ? നമ്മൾ തൃശ്ശൂർ ശക്തൻ ഗ്രൗണ്ടാണ് കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു എക്സ്പോ കണ്ടക്ട് ചെയ്തിട്ടുണ്ടായിരുന്നു, BNIയുടെ എമർജിങ് തൃശ്ശൂർ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമുക്കും അവിടെ ഒരു സ്റ്റോൾ ഉണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ തലേ ദിവസത്തുള്ള വീഡിയോ ആണിത്. നമുക്ക് മുന്നോട്ടുള്ള 1 2 3 4 5 ദിവസത്തെ വീഡിയോസ് ഞാൻ പല പല ഭാഗങ്ങളായിട്ടാണ് കേട്ടോ ഷൂട്ട് ചെയ്ത് വെച്ചേക്കുന്നത്. കാരണം നമുക്ക് സ്റ്റോൾ ഉണ്ടായതുകൊണ്ട് തന്നെ ഇച്ചിരി തിരക്കിൽ കൊണ്ടുപോയി. അപ്പോൾ welcome to my YouTube channel. എന്റെ യൂട്യൂബ് ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ വീഡിയോസ് ഒന്നും ഒറ്റ ദിവസത്തെ വീഡിയോ അല്ല കേട്ടോ. പല ദിവസങ്ങളായിട്ട് ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ച് ചെറിയ ചെറിയ ഭാഗങ്ങളാണ് ഞാൻ ആഡ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഫസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഫസ്റ്റ് ഡേയുടെ ഒരു എക്സൈറ്റ്മെൻറ്റും കാര്യങ്ങളും എനിക്കുണ്ടായിരുന്നു, ഒപ്പം നല്ല ടെൻഷനും. കാരണം പ്രൊഡക്ട്സ് നമ്മൾ ഒക്കെ ഡിസ്പ്ലേയിൽ വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ നമ്മൾ തലേ ദിവസം കണ്ട പോലെയല്ല കേട്ടോ നമ്മുടെ സ്റ്റോൾ ഇരിക്കുന്നത്. സ്റ്റോളിന്റെ ഫുള്ളായിട്ടുള്ള വീഡിയോസൊക്കെ ഞാൻ കാണിച്ചു തരാമേ. അപ്പോൾ നമുക്കിവിടെ എൻട്രൻസിൽ നിന്ന് ഇങ്ങനെ വരുമ്പോൾ കുറേയൊക്കെ BNI members തന്നെയാണ്. അങ്ങനെയാണ്. ഇപ്പം ഞങ്ങൾ ജസ്റ്റ് ഒന്നൊരറ്റം വരെ നടന്ന് വരാമെന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നടന്നപ്പോൾ അവിടെ ഒരു ചേച്ചി സോപ്പും കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ മുഖക്കുരു മാറുമെന്ന് പറഞ്ഞപ്പോൾ 20 രൂപയുടെ ഒരു സോപ്പ് വാങ്ങിച്ചിട്ട് വന്നതാട്ടോ. സയന പറഞ്ഞിട്ടാണ് ഞാൻ വാങ്ങിച്ചത്. എന്നിട്ട് അവൾ അത് ഒരെണ്ണം വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ രണ്ടും ഇപ്പം എന്റെ കയ്യിലിരിക്കേണ്ട പറഞ്ഞാൽ ഞാൻ യൂസ് ചെയ്യുന്നുണ്ട്. എന്തെങ്കിലും നല്ല ഡിഫറൻസ് ഉണ്ടെങ്കിൽ ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. അപ്പം നമുക്ക് ഈ സ്റ്റോൾ ഇടുന്നതിൽ ഒരു പാർട്ട്ണർ ഉണ്ടായിരുന്നു, സ്റ്റഫ് എന്ന് പറഞ്ഞിട്ട്. നമ്മൾ സ്റ്റീൽ വിൻഡോസൊക്കെ ചെയ്യുന്ന അവരുമായിട്ട് കണക്ട് ചെയ്തിട്ടാണ്. അപ്പോൾ അവർ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നായിരുന്നു കേട്ടോ. കാരണം അവർ സ്ഥിരം സ്റ്റോളുകളൊക്കെ ചെയ്യുന്നതാണ് എക്സിബിഷൻ. ഇപ്പോൾ വനിത പാർപ്പിടം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള എക്സിബിഷനുകൾ കണ്ടക്ട് ചെയ്യാറുണ്ടല്ലോ. അപ്പോൾ നമുക്ക് അവർ ഐഡിയ ഒക്കെ തന്നായിരുന്നു കേട്ടോ. അങ്ങനെ പിന്നെ ആദ്യം ഒരു തപ്പലൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പിന്നെ വലിയ സീൻ ഉണ്ടായിരുന്നില്ല. ശരിക്കും ഞാൻ ഈ വീഡിയോയിൽ മുന്നോട്ട് വരുമ്പോഴും പറയുന്നുണ്ട്, പക്ക ഒരു ബിഗ് ബോസ് ഹൗസ് ആയിരുന്നു. അതിനുള്ളിൽ നമ്മൾ കയറി കഴിഞ്ഞാണ്ടല്ലോ വൈകുന്നേരം ആവുന്നതൊന്നും തന്നെ അറിയില്ല.
അദ്ദേഹത്തിന്റെ വാക്കുകൾക്ക് പ്രത്യേകമായി നന്ദി പറയുകയാണ്. എമർജിംഗ് തൃശൂർ എന്നാണ് ഈ ഒരു വലിയ പ്ലാറ്റ്ഫോമിലൂടെ നമ്മൾ അർത്ഥമാക്കുന്നത്?
കാണാ അയ്യ, ചേട്ടൻ മറ്റേ പ്രകാശ വലയത്തിന്റെ സെന്ററിലാ നിക്കണേ.
എങ്ങനെയാണ് ഇത് മറ്റുള്ള ബിസിനസ് രംഗത്തിന് കൂടുതൽ പ്രചോദനമാവുക? മികവിന്റെ കേന്ദ്രമായി ഈ ഒരു എക്സ്പോ 5 ദിവസങ്ങളിലായി ഇപ്രകാരം മാറുന്നു എന്നതിനെ പറ്റി നമുക്ക് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ടതിന്റെ വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഒരു മൊമെന്റ്സിലൂടെ നമ്മൾ കടന്നു പോവുകയാണ്.
കുറച്ചും കൂടി നോക്കട്ടെ. അപ്പൊ കറക്റ്റായി. ആ, എനിക്ക് സെൽഫി എടുക്കാൻ പറ്റുമോ? സെൽഫി എടുക്കാൻ പറ്റുമോ ലുക്മാന്റെ കൂടെ?
സ്വാഗതം ചെയ്യുന്നു ബഹുമാനപ്പെട്ട നമ്മുടെ എമർജിംഗ് തൃശൂരിന്റെ ചെയർമാൻ മിസ്റ്റർ അഭയൻ.
അറേഞ്ച് ചെയ്ത് തരുമോ? കാര്യായിട്ട് പറഞ്ഞ വാക്ക് പാലിക്കണം.
അപ്പോൾ അബിച്ചേട്ടൻ പറഞ്ഞ പോലെ തന്നെ വാക്ക് പാലിച്ചു കേട്ടോ. എനിക്ക് ലുക്മാൻ്റെ കൂടെ ഒരു സെൽഫിയൊക്കെ ഒപ്പിച്ച് തന്നായിരുന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ സ്നാക്സ് ടൈം ആണല്ലോ, അപ്പോൾ എന്റെ ഫേവറേറ്റ് ആണ് മോമോസ് എന്ന് പറയുന്നത്. അപ്പോൾ മോമോസൊക്കെ കഴിച്ചു ട്രൈ ചെയ്യായിരുന്നു കേട്ടോ. പിന്നെ ഇതിന്റെ ഇനാഗുറേഷൻ സെറിമണി നടന്നത് വൈകുന്നേരമായിരുന്നു. അപ്പോൾ മേയർ വർഗീസ് ആയിരുന്നു. അപ്പോൾ അതിന്റെ ഫംഗ്ഷനൊക്കെ കഴിഞ്ഞതിന് ശേഷം അപ്പോളേ ലുക്മാൻ വന്നിട്ടുണ്ടായിരുന്നു. ആളപ്പോൾ വേദിയിലുണ്ടായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അതിഭീകര കാമുകൻ എന്ന് പറയുന്ന ഒരു ഫിലിം ഇപ്പോൾ റിലീസായിട്ടുണ്ട്. അപ്പോൾ അതിന്റെ പ്രൊമോഷനും ഉണ്ടായിരുന്നേ. അപ്പോൾ കണ്ടോ, അവിടെ സ്റ്റോളിൽ തന്നെ എൻഡിൽ ഒരു ചേട്ടൻ ഇങ്ങനത്തെ ബലൂൺസ് ഒക്കെ ഇങ്ങനെ മേക്ക് ചെയ്ത് കൊടുക്കുന്നുണ്ടായിരുന്നു. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ഓരോ ദിവസം ഓരോ തീമായിരുന്നു ആൾക്ക്. നല്ല
Twinkle and I'm from Delhi.
അപ്പൊ ഭായിന്റെ എവിടെ?
ഹായ്, എന്റെ പേര് അനു. എന്താ പേര്?
My name is Arjun. Arjun.
Thank you so much for watching. ഇത് നല്ലൊരു കൈയടികളുമായി നമ്മൾ ദൃശ്യയെ ക്ഷണിക്കുകയാണ്. അതിഭീകര കാമുകന്റെ വിശേഷങ്ങൾ ചോദിക്കുമ്പോൾ എന്തായാലും അതിലൊരു കാമുകി ഉണ്ടാവണല്ലോ, അല്ലെ? Please welcome.
ഞാൻ തൃശ്ശൂർക്കാര്, തൃശ്ശൂർ ഈ പറഞ്ഞ പോലെ തന്നെ പടം തൃശ്ശൂർ ഹൗസ്ഫുൾ ആയി കഴിഞ്ഞാൽ ബമ്പർ ഹിറ്റാണ്. അത് പണ്ട് തൊട്ടേ ഉള്ളതാണ്.
നമുക്ക് ഭയങ്കര ആഗ്രഹമായതുകൊണ്ട് ഉണ്ടായ സിനിമയോടുള്ള ഇഷ്ടത്തിന്റെ പുറത്താണ് അതുണ്ടാവുന്നത്. ഈ സിനിമയിലോട്ട് വരുന്നത് ഞങ്ങൾ ഓൾറെഡി
പാട്ടുകൾ എഴുതിയിരിക്കുന്ന കൈകൾ കൂടിയാണത്. അപ്പോൾ ഒരു ഗാനരചയിതാവായി, അല്ലെങ്കിലും എഴുത്തിന്റെ കാര്യത്തിൽ പുള്ളി പുലിയാണെന്ന് നമുക്കറിയാം.
എക്സ്പോ എൻട്രൻസ് നേരത്തെ കാണിക്കാൻ പറ്റിയില്ല. അവിടെ അത്ര തണുവില്ല. ഇന്നത്തെ ഞങ്ങളുടെ എക്സ്പോ പരിപാടികളൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ തിരിച്ച് വീട്ടിൽ പോവാണ് ഗൈസ്. പക്ഷെ ഇപ്പൊ സെറ്റ് ആയിട്ടാ. ഇത്ര ഇന്ന് പോകുമ്പോ ഒരു ഐഡിയ ഉണ്ടായിരുന്നില്ല, എന്താണ് ഒരു പേടിയായിരുന്നു. പക്ഷെ കുഴപ്പമില്ല, വലിയ സീനില്ല. പിള്ളേരെ വിളിച്ചിട്ട് വേണം. പിള്ളേരെ ഉറങ്ങിയാ ആദ്യം ഉറങ്ങാൻ തുടങ്ങിണ്ടോ. ബൈജൂസ് പോയിട്ടില്ലേ? ബൈജൂസിന്റെ വണ്ടിയല്ല അല്ലേ?
പിന്നെ ഇത് സെക്കൻഡ് ഡേ ആണ് കേട്ടോ. സെക്കൻഡ് ഡേ ഞാൻ മോർണിംഗ് ഒന്നും വീഡിയോ എടുത്തിട്ടില്ല. വൈകുന്നേരം ആ സമയത്തെ പോലെ ചായ കുടിക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അപ്പം ഇന്ന് രമ്യ നമ്പീശൻ്റെ പ്രോഗ്രാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതൊരു മ്യൂസിക്കൽ പ്രോഗ്രാം. അപ്പോൾ ഞാനും റിയയും കൂടെ ചായ കുടിക്കാൻ വന്നപ്പോൾ അവിടെ ഷഞ്ജുനിയും പിള്ളേരെല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. മിന്നും ആമിയും വന്നിട്ടുണ്ടായിരുന്നില്ല. അവർക്ക് പിറ്റേ ദിവസം എക്സാം ആയിരുന്നു. ആമിയാണെങ്കിൽ പരീക്ഷയുടെ തലേ ദിവസമാണ് ഇപ്പം എല്ലാ വിഷയങ്ങളും പഠിക്കുന്നത്. അപ്പോൾ സോഷ്യൽ ആയതുകൊണ്ട് തന്നെ പഠിക്കാനുണ്ടായിരുന്നു. അപ്പോൾ ജിഷിത,
പിള്ളേരൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങളെല്ലാവരും അവിടെ നിന്ന് ചെറുതായിട്ടൊക്കെ സ്നാക്സ് ഒക്കെ കഴിച്ച് പ്രോഗ്രാം അവിടെ ഓൾറെഡി അവിടെ ഒരു പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിയുമ്പോഴേക്കും ഞങ്ങൾ അവിടെ പോയിരുന്നു കേട്ടോ. എനിക്കിതിൽ ഭയങ്കര പ്ലസ് ആയിട്ട് തോന്നിയൊരു കാര്യം എന്താണെന്നറിയോ? സാധാരണ നമ്മളൊരു പ്രോഗ്രാമിന് പോകുമ്പോൾ നമുക്ക് ലാസ്റ്റ് ആ സീറ്റ് കിട്ടാറുള്ളൂ, കാരണം നമ്മൾ ആ സമയത്തേക്കല്ലേ ചെല്ലാറുള്ളൂ. പക്ഷേ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ട് ഞാനൊരു പ്രോഗ്രാം കാണാൻ ഫ്രണ്ട് സീറ്റിൽ തന്നെ പോയിരുന്നു കേട്ടോ. എൻ്റെ അപ്പുറത്ത് എനിക്ക് പക്കാ വൈബിലൊരാളെ കിട്ടുകയും ചെയ്തു. അല്ലെങ്കിൽ ആമി ഉണ്ടെങ്കിൽ എനിക്ക് കറക്റ്റ് ഒരു വൈബാണ്, പക്ഷെ എനിക്ക് കറക്റ്റ് വൈബുള്ള ഒരാളെ എനിക്ക് കിട്ടി. ആളവിടുത്തെ ആങ്കർ ആയിരുന്നു, അതൊന്നും എനിക്ക് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞങ്ങൾ നടന്നോണ്ട് ഒരുമിച്ച് ഡാൻസ് കളിക്കാനും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അടിപൊളി പ്രോഗ്രാമായിരുന്നു. നിങ്ങൾ അതിൻ്റെ ചെറിയ ബിറ്റുകളൊക്കെ കണ്ടിട്ട് വായോട്ടാ.
ആൻഡ് ഇവരൊന്നും ഇല്ലെങ്കിൽ ഞാനില്ല, ഇവരൊക്കെ ഉണ്ടെങ്കിൽ ഞാനുണ്ട്. Thank you so much, Thrissur. Thank you so much for your wonderful energy.
അങ്ങനെ അന്നത്തെ പ്രോഗ്രാം ഞങ്ങൾ അടിച്ചു പൊളിച്ചു. എൻ്റെ maximum എന്താ പറയുക, എനിക്കറിഞ്ഞൂടാ, ഞാൻ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ ലൈഫിൽ ഞാൻ പറഞ്ഞല്ലോ, ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫ്രണ്ടിലൊക്കെ പോയിരുന്ന് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റുന്നത്. അതും അടിപൊളി പ്രോഗ്രാമായിരുന്നു. എന്താ വൈബ് എന്നറിയോ. മാത്രമല്ല നമ്മൾ ആൾ പാടി കേട്ടിട്ടുള്ള പാട്ടുകൾ ഇങ്ങനെ നേരിട്ട് പാടി കേൾക്കുമ്പോൾ അതിനൊരു പ്രത്യേക ഫീൽ തന്നെയാണ് കേട്ടോ. പിന്നെ നമ്മുടെ മൂന്നാമത്തെ ദിവസമായിട്ടോ. അപ്പൊ ഇതൊക്കെയാണ് സ്റ്റോളിൽ എൻ്റെ പണി. അപ്പൊ ഇതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റാറില്ല. നമ്മളിങ്ങനെ കസ്റ്റമേഴ്സ് പോകുമ്പോൾ നമ്മുടെ ബ്രോഷർ കൊടുക്കുന്നു, നമ്മുടെ പ്രൊഡക്ട്സിനെ പറ്റി പറയുന്നു. അപ്പൊ ചിലപ്പോൾ നമുക്ക് അവർ കോൺടാക്ട് നമ്പർ തരും, അവരുടെ വീട്ടിലെന്തെങ്കിലും ആവശ്യം ഉണ്ടാവും. അങ്ങനെയൊക്കെയാണ് കേട്ടോ. ഇപ്പൊ സ്റ്റോളുകളിൽ നിങ്ങളെല്ലാവരും എക്സിബിഷന് പോകുന്നവരായിരിക്കുമല്ലോ. അപ്പൊ ഇതാണ് ഇതിൻ്റെ ഒരു ഐഡിയ. അപ്പൊ അങ്ങനെ ഞങ്ങൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കാൻ ഇറങ്ങിയപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണം കഴിക്കുന്നില്ല കേട്ടോ. ഇത് ഈവനിങ്ങിലത്തെ പ്രോഗ്രാം ആയിരുന്നു. ഉച്ചയ്ക്കൊക്കെ അവിടെ പ്രോഗ്രാംസ് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ ഫാഷൻ ഷോ ആയിരുന്നു. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ എൻ്റെ ലൈഫിൽ ഞാൻ ഫാഷൻ ഷോ കണ്ടിട്ടില്ല. നമ്മൾ സ്കൂളിലൊക്കെ കണ്ടക്ട് ചെയ്യുന്ന ചെറിയ രീതിയിലുള്ള ഫാഷൻ ഷോസ് മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പൊ ഇതിങ്ങനെ റാമ്പിൽ ഓരോ തീം വെച്ചിട്ട് ഓരോ മോഡൽസ് ഒക്കെ നടന്നു വരുമ്പോൾ നല്ല രസമാണ്. പിന്നെ ഈ കാറ്റ് വാക്ക് എന്നൊക്കെ പറയുന്ന സംഭവം ഇങ്ങനെ നേരിട്ട് കാണുമ്പോൾ നമുക്കൊരു അയ്യോ ഇങ്ങനെയൊക്കെ ആണല്ലേ എന്നുള്ളൊരു തോന്നലായിരുന്നേ. അപ്പൊ ഇവരുടെ ഒരു ഹൊറർ തീമായിരുന്നു. അപ്പൊ ഞാനിതിന്റെ music കണ്ടിട്ടാണ് ഓടിക്കേറിയത്. ഈ ഫുഡ് കോർട്ടിന്റെ ഏരിയയിലാണ് കേട്ടോ, ഈ എന്റർടൈൻമെന്റിന്റെ സെക്ഷനിലാണ് ഈ ഐറ്റംസ് ഒക്കെ നടക്കുന്നത്. നമുക്കാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്റ്റോളിൽ നിന്ന് ഇങ്ങോട്ട് നടന്നെത്താൻ തന്നെ ഒരു പണിയാണ്. പക്ഷെ അങ്ങനെ ഞങ്ങൾ അത് explore ചെയ്തു. നല്ല പ്രോഗ്രാമായിരുന്നു കേട്ടോ. അതിൽ പിന്നെ ഇതില്ലേ തുമ്പി, ആളുടെ പേര് ഷിംന എന്നാണ് എനിക്കറിയുണ്ടായിരുന്നില്ല.
അപ്പം നമ്മുടെ
ഫോർത്ത് ഡേയിലോട്ട് കടക്കാണ് കേട്ടോ. ഫോർത്ത് ഡേയിൽ നാടൻ പാട്ട് മത്സരമൊക്കെയാണ് ഉണ്ടായിരുന്നത്. അപ്പം ആമിയുടെ ടീം മത്സരിക്കുന്നുണ്ടായിരുന്നു. അവർ ഓൾറെഡി കലോത്സവത്തിന് വേണ്ടി പഠിച്ചൊരു ഐറ്റം ഉണ്ടായിരുന്നല്ലോ. പക്ഷേ ടീം ഇപ്പം ഈ പ്രോഗ്രാം കമ്മിറ്റി 5th എന്തോ ആയിരുന്നു ഇത് അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സഡൻലി അവർ സാറ്റർഡേയിലേക്ക് മാറ്റിയപ്പോൾ കുറച്ച് പിള്ളേർക്ക്, രണ്ട് പിള്ളേർക്ക് അതിൽ പാടാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ അവർ ഹയർ സെക്കൻഡറിയിൽ ഈ പാട്ട് ചെറുതായിട്ടെങ്കിലും പരിചയമുള്ള രണ്ടുപേരെ ആഡ് ചെയ്തിട്ടാണ് കേട്ടോ ആ പാട്ട് പാടിയത്. അങ്ങനെ പിള്ളേർ സ്കൂളിൽ കൂടി എല്ലാവരും ഡ്രസ്സപ്പ് ഒക്കെ ചെയ്ത് ഒന്ന് പ്രാക്ടീസ് ചെയ്ത് ഞങ്ങൾ പിന്നെ അവരെയും കൊണ്ട് സ്കൂളിലോട്ടല്ലല്ലോ, ശക്തൻ ഗ്രൗണ്ടിലോട്ട് പോവാ ചെയ്തത് കേട്ടോ, ഈ പ്രോഗ്രാം നടക്കുന്നിടത്ത്. അപ്പൊ ഇവരുടെ ഈ ചെണ്ടയും ഈ സ്റ്റൂളൊക്കെ കൊണ്ടുപോലെ ഒരു ടാസ്ക്. അപ്പം ഞങ്ങൾ പലരും ഓട്ടോയിലൊക്കെ ആയിട്ടായിരുന്നു കേട്ടോ പോയത്. പിന്നെ ഞാൻ വണ്ടി എടുത്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ ആ ദിവസങ്ങളിൽ. കാരണം ഈ 11:30-ക്കൊക്കെ ബൈക്കുമ്പോൾ വരുമ്പോണ്ടല്ലോ തണുത്തിട്ട്. അപ്പൊ ഞാൻ അബ്ചേട്ടൻ്റെ അടുത്ത് പറഞ്ഞു, ഞാൻ അബ്ചേട്ടൻ്റെ കൂടെ വരുള്ളൂ എന്ന് പറഞ്ഞിട്ട് അബ്ചേട്ടനാണ് കേട്ടോ ഞങ്ങൾ സ്കൂളിൽ ഇറക്കി തന്നത്. അങ്ങനെ അവിടെ പ്രോഗ്രാമൊക്കെ തുടങ്ങി. പക്ഷെ അവിടെ ഒരുപാട് പ്രൊഫഷണൽ ടീംസ് ഉണ്ടായിരുന്നു. ഒരു വേറെ തന്നെ എക്സ്പീരിയൻസ് ആണെന്നേ. ഇവരെ പഠിപ്പിക്കുന്നൊക്കെ മാഷിമാരെന്നൊക്കെ പറയുമ്പോൾ അവരുടെ റേഞ്ചൊക്കെ അറിയാലോ. പക്ഷെ നല്ല രീതിയിൽ കമ്മിറ്റിക്കാർ ഇത് അറേഞ്ച് ചെയ്തായിരുന്നു കേട്ടോ. അത് പറയേണ്ടത് തന്നെയാണ്.
നമസ്കാരം. വടക്കേ വയനാട്ടിലെ.
അങ്ങനെ ആമിയുടെ ടീമിൻ്റെ പെർഫോമൻസ് ഇതായിരുന്നു കേട്ടോ. ഞാൻ നോക്കട്ടെ ഈ വീഡിയോ, ലോങ് വീഡിയോ ഇത് ആഡ് ചെയ്യാൻ പറ്റുമെന്ന്. അല്ലാന്നുണ്ടെങ്കിൽ ഒരു ഇത് നടന്നുകൊണ്ടിരിക്കുക. അപ്പം അത് നടക്കുകയാണെന്നുണ്ടെങ്കിൽ ഞാൻ ആ വീഡിയോ ഞാൻ ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ നോക്കിയിട്ട് ഈ വീഡിയോ ആഡ് ചെയ്യാം കേട്ടോ. നിങ്ങൾക്ക് കുറേ പേർക്ക് ആമിയുടെ പെർഫോമൻസ് കാണാൻ ആഗ്രഹമുണ്ടെന്ന് അറിയാം, അതുകൊണ്ടാണ്. കാരണം ഇപ്പം നമ്മുടെ നാട്ടുകാരായാലും റിലേറ്റീവ്സ് ആയാലും കുറേ പേർക്ക് ആഗ്രഹം ഉണ്ടാവുമല്ലോ. അപ്പം ഞാൻ നോക്കിയിട്ട് അത് ആഡ് ചെയ്യാം കേട്ടോ.
അപ്പൊ അന്ന് വൈകുന്നേരം
അപ്പോൾ BNI member തന്നെയാണ് കേട്ടോ ഷാനി മാസ്റ്റർ. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, കുറേ പേർക്കൊക്കെ ഡാൻസിന് ഇഷ്ടപ്പെടുന്നവർക്കൊക്കെ ആളെ പറ്റി അറിയായിരിക്കും. ആളൊരു കൊറിയോഗ്രാഫറാണ് കേട്ടോ. കുറേ ഫിലിമിലൊക്കെ കൊറിയോഗ്രാഫി ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ കുക്കുല് D4 ഡാൻസറിലത്തെ കുക്കു ആളുടെയൊക്കെ മാസ്റ്ററായിട്ട് വരും കേട്ടോ. അപ്പോൾ ആളുടെ ഒരു ഡൈനാമിക് ഹീറോസ് എന്ന് പറഞ്ഞിട്ടൊരു ഡാൻസ് സ്കൂളുണ്ട്. അപ്പോൾ അതിലത്തെ പിള്ളേരുടെ പ്രോഗ്രാംസ് ആയിരുന്നേ. എൻ്റെ പൊന്നെ, ആ റേഞ്ചൊന്നും പിടിക്കാൻ പറ്റില്ല. എൻ്റെയൊക്കെ ഒരു ഡ്രീമാണ് ഇപ്പോൾ ക്ലാസിക്കൽ ഡാൻസ് എൻ്റെ ഫേവറേറ്റ് ആണ്. പക്ഷെ എങ്കിലും എനിക്ക് ഇങ്ങനത്തെ ഫ്രീ സ്റ്റൈൽ ഡാൻസ് ചെയ്യണം എന്നുള്ളതൊരു വലിയ ആഗ്രഹമാണ് കേട്ടോ. എന്താ വെച്ചാൽ നമ്മൾ ക്ലാസിക്കൽ പഠിക്കുക, നമുക്ക് ശരീരത്തിനൊരു സ്റ്റിഫ്നെസ് എനിക്ക് തോന്നാറുണ്ട്. പക്ഷെ ഞാനിപ്പം അതൊക്കെ ഞാൻ മാറ്റിയെടുക്കാൻ ഞാൻ സ്വയം ശ്രമിക്കുന്നുണ്ടെങ്കിൽ പോലും ഈ ഒരു ഫ്രീ സ്റ്റൈൽ ഉണ്ടല്ലോ, അതങ്ങോട്ട് വരുന്നില്ല. എനിക്കത് പഠിക്കണം എന്നുണ്ട്, മേ ബി നോക്കാം. അപ്പം അവരുടെ പ്രോഗ്രാംസ് ഉണ്ടായിരുന്നു കേട്ടോ. ഞാൻ കുറച്ച് നേരം സ്റ്റോളിൽ നിന്ന് തിരക്കുള്ള ദിവസമായിരുന്നു, സാറ്റർഡേ ആയിരുന്നല്ലോ. അപ്പം അതുകൊണ്ട് തന്നെ അത്യാവശ്യം തിരക്കുണ്ടായിരുന്നു. ഞാൻ എങ്ങനെയോ സമയം കണ്ടെത്തി വന്ന് ജസ്റ്റ് ഒന്ന് വന്ന് എത്തിച്ച് നോക്കാൻ വന്നതാണ് കേട്ടോ. ഞാൻ ഫുൾ ടൈം ഒന്നും വന്ന് നിന്നിട്ടുണ്ടായിരുന്നില്ല. കണ്ടോ, ഇത് ലാസ്റ്റ് ആയപ്പോൾ ഞാൻ വന്നെടുത്തതാണ്. ഇതിന്റെ റേഞ്ചൊക്കെ ഒന്ന് നോക്കി, ഈ പിള്ളേരുടെ എനർജി എന്താ പറയാ, സല്യൂട്ട് കൊടുക്കേണ്ടത് തന്നെയാണ്. അത്ര എനർജറ്റിക് ആണ് കേട്ടോ എല്ലാ പിള്ളേരും കളിക്കുന്നത്. അപ്പോൾ ഇതൊന്നും നിങ്ങൾ കണ്ടു നോക്കുക. അപ്പോൾ എനിക്ക് music ചിലപ്പോൾ ആഡ് ചെയ്യാൻ പറ്റില്ലായിരിക്കും, ഞാൻ നോക്കിയിട്ട് ലാസ്റ്റത്തെ ഒരു ബിറ്റ് ഞാൻ ആഡ് ചെയ്യാം.
ഇത് നമ്മൾ 2 മിനിറ്റ് ഒക്കെ അല്ലെങ്കിൽ 5 മിനിറ്റ് ഒക്കെ ഇവിടെ പെർഫോം ചെയ്യണം. ആ 5 മിനിറ്റിന് വേണ്ടിയിട്ട് ഞങ്ങൾ മാത്രമല്ല, ഇതിനു വേണ്ടി കഷ്ടപ്പെടുന്ന ഞങ്ങൾ ട്രെയിനേഴ്സ് ഉണ്ട്. Anjana, Neeraj, Agan, Appu, the whole team. Thank you മക്കളെ.
എന്നാ ഫ്രണ്ടിലോട്ട് വരുമോ?
എക്സ്പോ ആണ് കേട്ടോ. എക്സ്പോ എന്ന് പറഞ്ഞാൽ എമർജിങ് തൃശ്ശൂരിൻ്റെ ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ നമ്മുടെ സ്റ്റോൾ ഉണ്ട്. അപ്പോൾ ഞാൻ കുറച്ച് ദിവസം വ്ളോഗ് അങ്ങനെ ഇങ്ങനെ കേട്ടെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ലാസ്റ്റ് ഡേ ആണ്. അപ്പോൾ ഇന്നത്തെ ദിവസം എങ്ങനെയാണ് പോണേന്ന് നമുക്ക് നോക്കാം കേട്ടോ. ഞങ്ങൾ ഇറങ്ങാൻ നിൽക്കാം. 10 മണിയായി. വാമീനെ music ക്ലാസ്സിലാക്കിയിട്ട് വേണം പോകാനായിട്ട്. ഓണായാ? പച്ചയാണോ? ആ പച്ചേ,
ഇതിന്റെ പച്ചയാണ്.
പച്ചേ. ആബ്ചേട്ടാ, ആർട്ടിഫിഷ്യലായിട്ട് പറയരുത് കേട്ടോ. അബ്ചേട്ടൻ, ഇന്ന് എക്സ്പോന്റെ ലാസ്റ്റ് ദിവസമല്ലേ?
അതെ.
അബ്ചേട്ടൻ എന്താ എക്സ്പീരിയൻസ്?
എക്സ്പോ ഞങ്ങൾ സ്റ്റാർട്ടിങ്ങിൽ വിചാരിച്ചത് കുറച്ച് ഇതാവുന്ന ആൾക്കാർ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അത് ഈ 4 ദിവസം നന്നായി ആൾക്കാർ കയറി, ഒരുവിധം കുഴപ്പമില്ലാത്ത ആൾക്കാർ, നമ്മൾ പ്രതീക്ഷിച്ചിട്ട് കൂടുതൽ ആൾക്കാർ കയറി. പിന്നെ ഓരോ ദിവസവും ഓരോ ഡേ വെച്ചിട്ടാണ് നമ്മൾ ചെയ്തത്. ഇന്ന് ഫ്യൂച്ചറിസ്റ്റിക് ഡേ എന്ന് പറഞ്ഞിട്ട് ഡേ ആണ്. അതായത് ഇന്നോവേഷൻ ഐഡിയാസും പിന്നെ AI ബന്ധപ്പെട്ട കാര്യങ്ങളും കാന്താര സിനിമ പോലെ എടുത്തുള്ള ആൾക്കാർ, ലോക കാന്താര എടുത്തുള്ള സിനിമയിലത്തെ ആൾക്കാരൊക്കെ വന്നിട്ട് അവരുടെ എക്സ്പീരിയൻസ് ഒന്ന് ഷെയർ ചെയ്യുന്നുണ്ട്. അടിപൊളി ക്ലാസ് ഇതായിരിക്കും, സെക്ഷൻ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ entertainment ആയ പെറ്റ് ഷോ ഉണ്ട്, വീരനാട്യമുണ്ട്, വൈകുന്നേരം നാടൻ പാട്ടിന്റെ ഒരു ഇത് ടീം വരുന്നുണ്ട്, Aathiram തൊണ്ട അവർ ടീം വരുന്നുണ്ട്.
Aathiram folk band,
നല്ല പരിപാടിയായിരിക്കും. പിന്നെ ഞങ്ങൾക്ക് കഴിഞ്ഞ 4 ദിവസം കിട്ടിയ ഒരു ഫീഡ്ബാക്ക് അനുസരിച്ചിട്ട് തൃശ്ശൂർ പൂരം, പിന്നെ നമ്മുടെ ഇവിടുത്തെ ലൂർദ് പള്ളി പെരുന്നാൾ, അങ്ങനെയുള്ള ഇത് കഴിഞ്ഞാൽ പിന്നെയുള്ള ഏറ്റവും വലിയ പരിപാടിയാണ് എക്സ്പോ എന്നാണ് പറഞ്ഞത്. എമർജിങ് തൃശ്ശൂരിൻ്റെ എക്സ്പോ എന്നാണ് ഇവർ പറഞ്ഞത്.
emerging Thrissur.
കഴിഞ്ഞ ദിവസം ഒരു സെമിനാർ എടുക്കാൻ വന്നൊരു സാറ് തന്നെ അത് പറഞ്ഞു, ഇങ്ങനെ ഇത്രയും ഒരു വലിയൊരു പരിപാടി നിങ്ങൾ കണ്ടക്ട് ചെയ്തല്ലേ, അതായത് നമ്മളൊരു വലിയൊരു ഇത് എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാരൊന്നും അല്ലായിരുന്നു, എന്നിട്ടും കൂടിയിട്ട് നമുക്ക് ഇത്രയും വലിയൊരു പരിപാടി കണ്ടക്ട് ചെയ്യാൻ പറ്റി. അതിൽ ഞങ്ങളുടെ ഒരു ടീമുണ്ട്, അതിലൊരു 10-13 പേരുള്ള ഒരു കൺവീനറും അത് പിന്നെ അതിൻ്റെ സംഘടനയിലുള്ള ഒരു കുറച്ച് ആൾക്കാർ കൂടിയിട്ട് അതിന് പിന്നാലെ കേട് നടക്കാൻ പറ്റി. തുടക്കത്തിൽ ഞാൻ ആ ടീമിലുണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെറിയൊരു പ്രശ്നം വന്ന കാരണം, ഒരു അസുഖം വന്ന കാരണം പിന്നെ അതിൽ നിന്ന് കൂടുതലായി നിൽക്കാൻ പറ്റാണ്ട് ഞാൻ മാറി നിന്നതാണ്. പക്ഷെ എന്നെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നതൊക്കെ ഞാൻ അവർക്ക് വേണ്ടി ചെയ്ത് കൊടുത്തിട്ടുണ്ട്. maximum പോയി സഹകരിക്കാറുമുണ്ട്. അതുപോലെ എല്ലാവരും കയറി സഹകരിക്കുന്നുണ്ട്. സംഭവം പൊളിയായി, കളറായി. ഓരോ ദിവസങ്ങളും ഓരോ ഡേ ആയിട്ട് മാറാണ് ആൾക്കാരുടെ മാറ. ഇന്നിപ്പോൾ ലാസ്റ്റ് ഡേ കാരണം നല്ല തിരക്കുണ്ടാവാൻ സാധ്യതയുണ്ട്. അത് കാരണം തന്നെ ഒരുപാട് പരിപാടിയുണ്ട്. എക്സ്പോയിൽ വന്ന ആൾക്കാർക്കൊക്കെ നല്ലോണം ബിസിനസ് കിട്ടും ഉറപ്പായിട്ടും. കാരണം വെച്ച് കഴിഞ്ഞാൽ അത്രയും റെഫറലും കാര്യങ്ങളൊക്കെ വന്ന് കയറി പോയിട്ടുണ്ട് അവിടെ.
ടീമിനെ സമ്മതിക്കണം കേട്ടോ. അവരിപ്പോ എന്നെ സംബന്ധിച്ച് ഞാൻ അത്രയും വലിയൊരു സ്റ്റേജ് ഇവിടെ എവിടെയും കണ്ടിട്ടില്ല. ഒറ്റ പ്രോഗ്രാമിന് എന്തോ സ്റ്റേജ്, നമ്മള് നമ്മുടെ അവാർഡ് ഷോക്കൊക്കെ കാണുന്ന ടൈപ്പ് ഓഫ് സ്റ്റേജാ അല്ല അമ്മിയ, നീ കണ്ടിട്ടുണ്ടാ? ഇവരിപ്പോ നാടൻ പാട്ട് മത്സരമൊക്കെ ആയ പോലെ ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കുക സ്റ്റേജ്. ഞാൻ ആദ്യമായിട്ടൊരു എന്താ പറയാ music ബാൻഡിന്റെ പ്രോഗ്രാം ഇങ്ങനെ തൊട്ടടുത്ത് നിന്ന് കണ്ടു. അതെന്റെ എക്സൈറ്റ്മെന്റിൽ ഞാൻ രമ്യ നമ്പീശന്റെ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അടിപൊളി പ്രോഗ്രാം ആയിരുന്നു. എല്ലാ ദിവസവും പ്രോഗ്രാം അടിപൊളിയാട്ടോ. അത് അന്നത്തെ പിന്നെ ഫാഷൻ ഷോ ഒക്കെ ആ റാമ്പ് വാക്കൊക്കെ ആ റാമ്പൊക്കെ ക്രിയേറ്റ് ചെയ്തിട്ട് അടിപൊളിയായിരുന്നു. പിന്നെ ഇന്നലെ
മറ്റേ എന്താ പേര്, ഷാനി മാസ്റ്ററുടെ ഡൈനാമിക് ഹീറോസിന്റെ പ്രോഗ്രാം ഉണ്ടായിരുന്നു.
ഷാനി മാസ്റ്റർ ഡൈനാമിക് ഹീറോസ്.
എൻ്റെ പൊന്നെ, ഇത്ര പിള്ളേരാ, ഒക്കെ നല്ല എനർജറ്റിക് ആയിട്ടുള്ള പിള്ളേര്. നമ്മുടെ സൂപ്പർ ഹീറോസിന്റെ ഒക്കെ ഡാൻസ് ഇങ്ങനെ ഉണ്ടായിരുന്നു അമ്മയെ. അത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് അതിൽ പോയി ചേരാൻ തോന്നും. നീ കളിയാക്കാണോ? പൈസ ഇല്ല. അടിപൊളി പ്രോഗ്രാമാ. എന്താ പറയാ, ആ ലാസ്റ്റ് ഭാഗം ഞാൻ ഷൂട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ആ മൊത്തം പിള്ളേര് ഇങ്ങനെ നിൽക്കുന്നത്. വൈബ് എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം വൈബാ. പിന്നെ ഇന്നുണ്ട് പ്രോഗ്രാംസ്. അപ്പൊ ഞാൻ ആ സമയം ആകുമ്പോഴേക്കും നൈസായിട്ട് സ്റ്റോളിൽ നിന്ന് മുങ്ങും. ഞാൻ ചായ കുടിക്കാന്ന് പറഞ്ഞിട്ട് ഇറങ്ങി കഴിഞ്ഞാൽ പിന്നെ കുറച്ച് നേരം പ്രോഗ്രാമിൽ നിന്ന് കണ്ടിട്ടേ ഞാൻ പോവാറുള്ളൂ. അങ്ങനെ വന്ന് പെട്ടത് രമ്യ നമ്പീശിന്റെ പ്രോഗ്രാമിനും. അത് കണ്ട് രസം തോന്നിയപ്പോൾ ഇരുന്നു. അങ്ങനെയാണ്. അപ്പൊ ഇന്നത്തെ ദിവസം ഞാൻ വ്ളോഗ് ചെയ്യാന്ന് വിചാരിച്ചു. ഞാൻ പിന്നെ ഇട ദിവസങ്ങളും കുറച്ച് അവിടെ നിന്ന് ഇവിടെ എടുത്തിട്ടുണ്ട്. അപ്പൊ ഒക്കെ കൂടെ എത്ര വ്ളോഗിലോട്ടുള്ളത് ഉണ്ടാവും എനിക്ക് അറിഞ്ഞൂടാ. അതിങ്ങ് എഡിറ്റ് ചെയ്തിരിക്കുമ്പോഴേ അറിയുള്ളൂ. അപ്പൊ ഇന്നത്തെ ഒരു നമ്മുടെ എക്സ്പോന്റെ ഒരു ഡേ ഇൻ my life കാണാം. ഈ ഡേ ഇൻ my life എന്ന് പറഞ്ഞാൽ കാലത്ത് പോകുന്നു, ബ്രേക്ക്ഫാസ്റ്റ് വീട്ടിൽ നിന്ന് കഴിച്ച് പോവും. അത് കഴിഞ്ഞാൽ പിന്നെ ഫുഡൊക്കെ അവിടെ നിന്ന് ഞാൻ ചോറ് കഴിച്ചിട്ട് കുറേ ദിവസം
ഭക്ഷണം നമ്മളൊരു ഒരു നമ്മൾ ഭക്ഷണം കഴിക്കണല്ലേ എന്ന് വെച്ചിട്ട് കഴിഞ്ഞാൽ സമയം പോണത് അറിയില്ല അതിൻ്റെ ഉള്ളിൽ കയറി കഴിഞ്ഞാൽ.
ചോറ് ഞാൻ കഴിച്ചിട്ട് കുറച്ച് ദിവസമായി. ഇപ്പൊ തുടങ്ങിയപ്പോൾ ഞാൻ ചോറ് കഴിച്ചിട്ടില്ല. പിന്നെ ഒരു മെയിൻ കാര്യം ഉണ്ട്, ചോറെന്ന് പറഞ്ഞാൽ ബിരിയാണി കഴിച്ചോട്ടോ. ഞാൻ ചോറ് കറി അങ്ങനത്തെയാണ് ഉദ്ദേശിച്ചത്. പിന്നെ എന്തിട്ടാ വെച്ചാൽ നമ്മൾ ബിഗ് ബോസ് ഹൗസ് പോലെ അതിൻ്റെ ഉള്ളിൽ ആ ലൈറ്റും AC-യും തണവൊക്കെ കയറി കഴിഞ്ഞാൽ അറിയേയില്ല ടൈം പോണത്. ശരിക്കും നമ്മൾ ആ ബിഗ് ബോസിൽ താമസിക്കുന്നവരിങ്ങനെയാവും, അവര് ഇതൊന്നും കാണുന്നില്ലല്ലോ. ശരിക്കും അതുപോലത്തെ ഒരു സ്ഥലമാണ്. പക്ഷെ പെട്ടെന്ന് സമയം, പക്ഷെ രസാട്ടാ, കുറേ ആൾക്കാരായിട്ട് സംസാരിക്കാം, അടിപൊളിയാ. അപ്പൊ ഇന്നത്തെ ലാസ്റ്റ് ഡേ എങ്ങനെ പോകണം നോക്കാം. ഇവിടെ ലൂർദ് പള്ളി നല്ല രസാ, ലൈറ്റ് ഷോ ഒക്കെ അടിപൊളിയായിരുന്നു എന്ന് പറഞ്ഞ. അതുകൊണ്ട് ഈ വഴിയൊക്കെ ഭയങ്കര ബ്ലോക്കാ. പെരുന്നാൾ കാഴ്ചകൾ. കരിമ്പ്. ആദ്യം ലൂർദ് പള്ളി പെരുന്നാളാവുമ്പോഴാണ് വീട്ടിൽ കരിക്ക് മേടിച്ചോണ്ട അച്ഛൻ.
കരിക്കല്ല, കരിമ്പല്ലേ?
ശേഷോരി കരിമ്പ്.
കരിക്ക.
ഞാൻ ആദ്യം കരിക്ക് തന്നെയല്ലേ പറഞ്ഞേ?
അല്ല, ആദ്യം കരിമ്പെന്നാ വന്നേ.
അല്ല,
ആണോ, സോറി.
കരിമ്പാ കരിക്കാണ് ഉദ്ദേശിച്ചത്.
കരിമ്പ് കരിമ്പ്.
കരിക്ക് കരി അല്ല, ആ കരിമ്പ് തന്നെയാണോ ഉദ്ദേശിച്ചത്?
ആ ലൂർദ് പള്ളി പെരുന്നാളല്ലേ കരിമ്പ് വെക്കുക അവിടെ പെരുന്നാളുകൾക്കല്ലേ?
ആ അതെ അതെ, കരിമ്പ് കരിമ്പ്.
എന്താ ചേട്ടാ ഇങ്ങനെ പറയണേ? കരിക്ക് നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനല്ലേ?
ഞാനും വിചാരിച്ചേ മാത്രമേ കരിക്കുണ്ടാവുക.
തെങ്ങ്
ഇവിടെ കരിക്കുണ്ടായിരുന്നേ, ഇനിയിപ്പോ കരിമ്പല്ലേ ഉണ്ടായിരുന്നേ. ഇന്നലെ ആമിയുടെ ഒക്കെ നാടൻ പാട്ട് മത്സരം ഉണ്ടായിരുന്നു.
കരിമ്പങ്ങ കരിമ്പ്.
എന്റെ പൊന്നേ പിള്ളേര് മറ്റേ എന്നിട്ട് പ്രൊഫഷണലി പാടാൻ പോകുന്ന പിള്ളേരെ പാട്ടൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ പാട്ടാ. എന്റെ അമ്മ ഇരുന്ന് ആസ്വദിക്കുന്നായിരുന്നു ജഡ്ജസ്.
അമ്മാമ്മ ഉച്ചയ്ക്ക് ഫുഡ് പോലും കഴിച്ചിട്ടില്ല.
ആ ജഡ്ജസ് ഒക്കെ ഇങ്ങനെ പറയണത് ഇങ്ങനെ ഇരുന്നിരുന്നിരുന്ന് ആ ശരിയാ അങ്ങനെ ആ ജഡ്ജ് അമ്മേടെ അടുത്ത് പറയുന്ന പോലെ പറയണത്.
ഏയ് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു.
കുറെ കാര്യം കുറെ ആൾക്കാരൊന്നും ശ്രദ്ധിക്കണില്ലല്ലോ. ഒന്നെങ്കിലും ജഡ്ജ്മെന്റ് പറയോ പറയോ എന്ന് വെച്ചിട്ടിരിക്കണേ.
നമ്മളെ വീഡിയോ ബാക്കാക്കി അവർക്ക് ബോറടിക്കും.
അമ്മാമ്മ എന്താ പറഞ്ഞേ? അമ്മാമ്മ എന്തെങ്കിലും
ഫസ്റ്റ് കിട്ടിയില്ല എന്ന് പറഞ്ഞില്ലേ, എനിക്ക് സത്യം പറഞ്ഞ വിഷമമില്ല കേട്ടാ. കാരണം ജഡ്ജ്മെന്റ് കറക്റ്റ് ആയിരുന്നു. അത് എനിക്ക് ചെസ് നമ്പർ 2 ആ പിള്ളേരെ പാട്ടാണ് എനിക്ക് പേഴ്സണലി ഇഷ്ടപ്പെട്ടത്. പക്ഷെ അവര് പറഞ്ഞ പോയിന്റ് ശരിയാന്ന് തോന്നി.
അവരെ പെർഫോമൻസ് നല്ലതായിരുന്നു.
പെർഫോമൻസും ആ പിള്ളേരുടെ മുഖത്തുള്ളൊരു ഓളം അടിപൊളി അവര് ഫേസിൽ തന്നെ ക്രിയേറ്റ് ചെയ്തായിരുന്നു.
ഒരു ഓഡിയൻസ് എന്ന നിലയ്ക്ക്. അതെ അതെ, രസമായിരുന്നു.
പക്ഷെ അതിൽ അവര് പറഞ്ഞ പോയിന്റ് എന്താന്ന് വെച്ചാ മേളം കൂടുതലായിരുന്നു. അത് നാടൻ പാട്ടാവുമ്പോ മേളത്തിന്റെ ഇത്ര ആവശ്യമില്ല നമുക്ക്, കൊട്ട് കൂടുതലായി.
കൊടുത്ത്
പാട്ടിനല്ല നാടൻ പാട്ടിന് ഇമ്പോർട്ടൻസ് കൊടുക്കണ്ടേ. അതുകൊണ്ടാണ് അവരുടെ ഫസ്റ്റ് പോയതെന്നാണ് അവിടെ പറഞ്ഞത്. പക്ഷെ അവർക്ക് തേർഡ് പ്രൈസ് കിട്ടിയായിരുന്നു കേട്ടോ. എനിക്ക് പേഴ്സണലി അവരുടെ പാട്ട് ഇഷ്ടപ്പെട്ടു, നല്ല ഓളം ഉണ്ടായിരുന്നു. മറ്റൊരു നന്നായി നല്ല തന്നെയായിരുന്നു. അപ്പൊ അത് വെച്ച് നോക്കുമ്പോ നമുക്കറിയായിരുന്നു ഇവർക്ക് ഫസ്റ്റ് കിട്ടില്ല എന്ന്. കാരണം
അല്ല, ഒരു കോമ്പറ്റീഷൻ ആവുമ്പോ നമ്മൾ അതിന്റെ ഓരോരോ കാര്യങ്ങളുണ്ടല്ലോ, ഒരു 5 സ്റ്റേജ് അവർ
അവര്
നല്ല ശിശുക്കളായിരുന്നു.
നോക്കുന്നുണ്ട്. ആ
പോയിന്റ്സ് ഇങ്ങനെ എഴുതിയിട്ടുണ്ടാവും. അതില് എന്താ പറയാ, പ്രൊഫഷണലി പാടാൻ പോകുന്നവരെന്ന് ഉദ്ദേശിക്കുന്നത് ഈ ഇവരെ സ്കൂളുകളിൽ പിള്ളേരെ പഠിപ്പിക്കുന്ന മാഷിമാരുടെ ടീമാ. അപ്പൊ അതെന്ന് പറയുമ്പോ ഒരു എക്സ്പീരിയൻസും
ആദ്യം നമ്മൾ നാടൻപാട്ട് ഒരു കാറ്റഗറി വിചാരിച്ചിട്ടുണ്ടായിരുന്നു, ഒരു 14 വയസ്സ് വരെ.
ഏജ് കാറ്റഗറി വേണമായിരുന്നു എന്ന് എനിക്ക് തോന്നിപ്പോയി.
പക്ഷെ കുറച്ച് നോക്കിയപ്പോ കുറച്ച് ടീമുകൾ കുറവായി പോയി, 3-4 ടീമായി.
ഏജ് കാറ്റഗറി വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പൊ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് കിട്ടിയ പിള്ളേരൊക്കെ മുകളിലത്തെ ഏജ് ഗ്രൂപ്പിൽ പോയേനെ.
അന്നാലും കുഴപ്പമില്ല.
ഓ,
അപ്പൊ ഈ മറ്റുള്ള അല്ലെങ്കിൽ ഹൈസ്കൂൾ ഹയർ സെക്കൻഡറി ആ സെക്ഷനിൽ വരുന്ന പിള്ളേർക്ക് ഒരു അവസരം കിട്ടിയേനെ. പക്ഷെ ഇത് ഏജ് കാറ്റഗറി അതൊക്കെ വലിയ പിള്ളേരാ. അപ്പൊ അവരുടെ വോയിസ് എന്നൊക്കെ പറയുമ്പോ
ആദ്യം ഏജ് കാറ്റഗറി 14 മുതൽ 18 വയസ്സ് വരെ ആയിരുന്നു.
അപ്പൊ അതൊരു എന്താ പറയാ, ഈ അവരുടെ വോയിസ് എന്നൊക്കെ പറഞ്ഞാൽ കുറച്ചും കൂടി ഇതായില്ലേ ഈ പിള്ളേരുടെ, ഇവരുടെയൊക്കെ വോയിസ് ഒരു ഇതിലേക്ക് പോണ പിള്ളേരല്ലേ. അത് എനിക്ക് തോന്നി. പക്ഷെ അവര് പ്രതീക്ഷിച്ചില്ല എത്ര ടീം ഉണ്ടാവുന്നു. അതുകൊണ്ടുണ്ടായ പ്രശ്നമാണ്. പിന്നെ ഒരു മത്സരം കൂടി ആവുമ്പോ അത്രയും പ്രൈസ് മണിയും കാര്യങ്ങളും ചെയ്യണ്ടേ.
അടുത്ത വട്ടം നമ്മൾ ചെയ്യുമ്പോൾ അതിന്റെ ഇതൊക്കെ ക്ലിയർ ആയിട്ട് ചെയ്യും. ഈ പ്രാവശ്യത്തെ വരുന്നതിന്റെ ഉണ്ടോ കുറേ കാര്യങ്ങൾ അടുത്ത.
അത് ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് അവര് ഇതിന്ന് കുറെ പഠിക്കും. അതുപോലെ ഫുഡ് സ്റ്റോളിന്റെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു കേട്ടോ. ഫുഡ് സ്റ്റോൾ എന്ന് പറയുമ്പോ ഫസ്റ്റ് ഡേ ബിരിയാണി മാത്രമേ ഉച്ചയ്ക്ക് ഉണ്ടായിരുന്നുള്ളൂ.
ആ,
അതൊക്കെ ഒരു അത് അടുത്ത പ്രാവശ്യമൊക്കെ അവർ ശരിയാക്കുമായിരിക്കും. അതൊരു പോരായ്മയായിട്ട് എനിക്ക് തോന്നിയായിരുന്നു. പക്ഷെ വൈകുന്നേരം മൊമോസും സംഭവങ്ങളൊക്കെ കൊള്ളാം.
ആ ഷെസ്വാൻ മോമോസ് നല്ല ടേസ്റ്റ് ഉണ്ട്. നല്ല എരിവ്, നല്ല
ഷെസ്വാനാണോ നിനക്ക് ഇഷ്ടം? എനിക്ക് ഫ്രൈഡ് ഇഷ്ടപ്പെട്ടെ.
ഫ്രൈഡ് എനിക്ക് വലിയ ഇഷ്ടമില്ല.
ഫ്രൈഡ് മൊമോസ് ഷെസ്വാൻ കഴിഞ്ഞ ദിവസം കഴിച്ച ഭയങ്കര ഇത് വരുന്നു. ഞങ്ങളിവിടെ എത്തി. സ്റ്റോളുകളൊക്കെ ഓപ്പണായി തുടങ്ങണല്ലോ കേട്ടോ ഈ സമയം ഇപ്പോഴൊക്കെ. ഞങ്ങളിത് മടക്കാണ്. മുതലാളി ഇത് ഭയങ്കര ലുക്കിലാ കണ്ണാടയൊക്കെ വെച്ചിട്ട്.
ലാസ്റ്റ് ഡേ അല്ലേ ഞങ്ങളുടെ ഡേ ആണ്.
അതന്നെ ബ്രോഷേഴ്സ് ഒക്കെ കുറെ കഴിഞ്ഞു. ഞങ്ങൾ നടക്കുക. ഇവരൊക്കെ ആയിട്ട് നല്ല കമ്പനിയായി ഇപ്പൊ. ഇതൊക്കെ മടക്കി സെറ്റ് ചെയ്യണം, കാരണം കുറെ നമ്മൾ എടുത്തതൊക്കെ കഴിഞ്ഞു. ഇന്നത്തെ സൺഡേ കൊണ്ട് ചിലപ്പോ തിരക്കുണ്ടാവുമല്ലോ. മടക്കി വെക്കാൻ.
ഈ 5 ദിവസത്തിൽ സൺഡേ ഒഴികെ ബാക്കിയുള്ള ദിവസങ്ങളൊക്കെ ഷോപ്പ് ഓപ്പൺ ആയിരുന്നു കേട്ടോ. അപ്പൊ ഞങ്ങളെല്ലാവരും കൂടെ എങ്ങനെയൊക്കെയാണ് മാനേജ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഞാനും അബ്ജാട്ടനും maximum അവിടെ തന്നെ ഉണ്ടായിരുന്നു, ജിൻസനും ഉണ്ടായിരുന്നു. പിന്നെ പകലൊക്കെ സയന നിന്നു. റിയ ആയിരുന്നു ഷോപ്പ് മെയിനായിട്ട് ഡീൽ ചെയ്യുന്നുണ്ടായിരുന്നത്. പിന്നെ ഈവനിങ് ആവുമ്പോൾ റിയ ഷോപ്പ് അടച്ചിട്ട് ഞങ്ങളുടെ കൂടെ ജോയിൻ ചെയ്തിരുന്നത്. അപ്പോഴേക്കും സയന പോകും. അങ്ങനെയൊക്കെ ഒരു അഡ്ജസ്റ്റ്മെന്റിലാണ് പോകുന്നുണ്ടായിരുന്നത്. ഇത് ജീവനുള്ളൊരു പട്ടിക്കുട്ടിയാണ്. ഞാനിത് കണ്ടപ്പോൾ ആദ്യം ഒരു പാവക്കുട്ടിയാന്ന് കരുതിയിട്ടുണ്ടായിരുന്നത്. അത് ഇങ്ങനെ ഇരിക്കാനെങ്ങാണ്ട്. അങ്ങനെ പിന്നെ അന്ന് പെറ്റ് ഷോ ഉണ്ടായിരുന്നു. ആ സമയത്തൊക്കെ ഷോപ്പിൽ നല്ല സ്റ്റോളിൽ നല്ല തിരക്കായതുകൊണ്ട് എനിക്ക് അങ്ങോട്ടൊന്നും കടക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പൊ അതേ ഉച്ചയ്ക്ക് ഇത്രയും ദിവസത്തിന്റെ ഇടയിൽ ഞാനും അബ്ചേട്ടനും ആദ്യമായിട്ടാണ് കേട്ടോ ഒരുമിച്ച് ഫുഡ് കഴിക്കാൻ പോകുന്നത്, ലഞ്ച്. അപ്പൊ ബിരിയാണി തന്നെയായിരുന്നു അവിടെ ഉച്ചയ്ക്ക് ലഞ്ച് കൗണ്ടർ ബിരിയാണി തന്നെ ഉണ്ടായിരുന്നുള്ളൂ. സത്യം പറഞ്ഞാൽ അവസാന ദിവസമൊക്കെ ആയപ്പോഴേക്കും ചോറും മീൻകറിയൊക്കെ കൂടെ കഴിക്കാൻ കൊതി തോന്നുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ അങ്ങനെ ലഞ്ച് കഴിക്കാനാണ് ബ്രേക്കിന്റെ ഇടയിൽ ഇവിടെ ഡാൻസ്, അന്ന് ഡാൻസ് കോമ്പറ്റീഷൻ ആയിരുന്നു നടക്കുന്നത്. ഗ്രൂപ്പ് ഡാൻസ്, ഗ്രൂപ്പ് ഐറ്റം ഏത് ഐറ്റം വേണമെങ്കിലും കളിക്കാം. അപ്പൊ ഇത് കാന്താര ഫിലിമിലത്തെ സോങ് ആയിരുന്നു. അങ്ങനെ മിക്സ്ഡ് ആയിരുന്നു കേട്ടോ. ചിലർ ഫ്രീ സ്റ്റൈൽ ചൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആർക്കാ ഫസ്റ്റ് കിട്ടിയതൊന്നും എനിക്കറിയില്ല, ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. പിന്നെ അതൃപം എന്ന് പറയുന്നത് അബ്ചേട്ടൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഷോപ്പാണ് കേട്ടോ. നല്ല ട്രഡീഷണൽ രീതിയിലുള്ള അച്ചാറുകളാണ്. ബീഫ് അച്ചാറ്, മീനച്ചാറ്, നെല്ലിക്ക, ഈന്തപ്പഴം, വെളുത്തുള്ളി, പിന്നെ ഉടുപ്പി മാങ്ങ, അങ്ങനെ അച്ചാറുകളൊക്കെ ഉണ്ടായിരുന്നു. അച്ചാർ ഫാനായി ഞാൻ പിന്നെ ആ ഭാഗത്ത് കിടക്കാണ്ടിരിക്കുമോ. അങ്ങനെ അവിടെ നിന്ന് ഒന്ന് രണ്ട് അച്ചാറൊക്കെ വാങ്ങിച്ച് ടേസ്റ്റ് ചെയ്യാനുള്ള ഒരു ഇതും കൂടെ കൊടുത്തിട്ടുണ്ടായിരുന്നു അവിടെ. അങ്ങനെ അവിടുന്ന് അച്ചാറൊക്കെ വാങ്ങിച്ചു കേട്ടോ. പിന്നെ ഞങ്ങളിതേ ഇങ്ങനെ കസ്റ്റമേഴ്സിനെ ഡീൽ ചെയ്യാൻ നിൽക്കുക. ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ നമ്മൾ വിചാരിച്ചതിനേക്കാളും ഒരു ആൾക്കാരുടെ ഫ്ലോ ഉണ്ടായിരുന്നു. അപ്പം ഞങ്ങൾ അതൊക്കെ കഴിഞ്ഞ് അന്ന് ശരിക്കും പറഞ്ഞാൽ ഭയങ്കര ക്ഷീണമായി ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ 9:30 9:45 എനിക്ക് ഇവിടുത്തെ നാടൻ പാട്ടിൻ്റെ പാട്ട് കേട്ടിട്ട് എനിക്ക് കടയിൽ ഇരിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. അപ്പോഴും ചെറിയ രീതിയിൽ കസ്റ്റമേഴ്സ് വരുന്നുണ്ടായിരുന്നു. അപ്പോൾ അബ്ചേട്ടൻ ഫ്രണ്ട് വന്നിട്ട് പറഞ്ഞു, മതിയുടെ ഇനി അവിടെ പോയി പ്രോഗ്രാം ആസ്വദിക്കുകയെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ വേഗം അത് കേട്ട പാതി കേൾക്കാത്ത പാതി എന്ന് പറയുന്നോണം വേഗം ഷോപ്പ് അടച്ച് ഞങ്ങൾ പ്രോഗ്രാം കാണാൻ വന്നിരുന്നു കേട്ടോ. ഇത് വന്നില്ലെങ്കിൽ മിസ്സായി പോയനെ. നല്ല രസമുണ്ടായിരുന്നേ. ആതിരം എന്ന് പറയുന്ന ഒരു ഫോക്ക് ബാൻഡിന്റെ പ്രോഗ്രാം ആയിരുന്നേ. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ നിങ്ങൾ അതിന്റെ കുറച്ച് ഇതൊക്കെ കണ്ടിട്ടായോ. ഞങ്ങളുടെ തുള്ളലും മറിയലും ഒക്കെ കഴിഞ്ഞ് വന്നിട്ട് ക്ഷീണമായിട്ടിരിക്കുന്ന ഒരു അവസ്ഥ നിങ്ങൾക്ക് ഇപ്പൊ കാണാട്ടോ. ഡാൻസ് കളിക്കുന്ന വീഡിയോ ഒന്നും എടുത്തില്ല. ഞാൻ ഫോണ് അബ്ജാന്റെ പോക്കറ്റിൽ വെച്ച് കൊടുത്ത് പിന്നെ ഞാനും ആമിയും മിന്നും കൂടെ തകർത്തു കേട്ടോ. നല്ല വൈബുള്ള നാടൻ പാട്ടല്ലേ, എല്ലാവർക്കും ആസ്വദിക്കാൻ ഇഷ്ടമുള്ളൊരു ബീറ്റ് വൈബാണ് അതിന്റെ. അപ്പൊ ഞങ്ങൾ maximum എൻജോയ് ചെയ്തു.
ഗൈസ്, വ്ളോഗൊക്കെ എടുത്ത് തുടങ്ങിയിട്ട് ഞങ്ങള് എവിടെയോ വെച്ച് ഞാൻ നിർത്തി. നല്ല തിരക്കായിരുന്നു ഇന്ന്. നല്ല തിരക്കെന്ന് പറഞ്ഞാൽ കടയിൽ നല്ല തിരക്കായിരുന്നു. എനിക്കിന്ന് പെറ്റ് ഷോ മിസ്സായി. ഫോക്ക് ബാൻഡിന്റെ പരിപാടി ലാസ്റ്റ് ആയപ്പോഴേക്കൊക്കെ ഞാൻ വന്നു, ഒക്കെ കണ്ടു, അടിപൊളിയായിരുന്നു. ഞങ്ങളുടെ ഡാൻസ് കളിച്ച് തകർത്തു ഞങ്ങൾ. അടിപൊളി ഒരു പ്രോഗ്രാമാണ് ആതിരം ഫോക്ക് ബാൻഡിന്റെ.
മൂണിന്റെ കളർ കണ്ട റെഡ്, ആ കാണുന്നത് മൂണാ. ആ ഓറഞ്ച്. സമയം 11 മണി, 11 മണിയായി. നാളെ ഫുഡ് കഴിച്ചിപ്പോൾ ഇറങ്ങണുള്ളൂ. അയ്യോ, കാലിൻ്റെ ഒക്കെ പണിക്കുറ്റം തീർന്നുണ്ട്. ഇനി നാളെ അവര് സ്കൂളിലേക്ക് വിടണ്ടേന്ന് ആലോചിക്കുമ്പോഴാണ് വിഷമം. നേരത്തെ എണീക്കണ്ടേ.
അങ്ങനെ നമ്മുടെ എക്സ്പോ വീഡിയോസ് ഇവിടെ അവസാനിക്കാണ് കേട്ടോ. ഇനി മറ്റൊരു ഇൻട്രസ്റ്റിംഗ് വ്ലോഗായിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ ഇഷ്ടപ്പെടുകയാണെങ്കിൽ please like, share and subscribe. Okay, bye. Thanks for watching.